ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ആഞ്ഞിലിച്ചക്ക, അയിനിച്ചക്ക എന്നൊക്കെ പറയും. Wild jackfruit എന്നാണ് ഇതിന്റെ ഒരു കോമൺ നെയിം. മെയിനായിട്ട് വെസ്റ്റേൺ ഘാട്ട് റീജിയനിലാണ് കാണുന്നത്. കേരള, തമിഴ്നാട്, കർണാടക എന്നീ സ്ഥലങ്ങളിൽ കാണും. ഒരു ചക്കയുടെ ഒരു മിനിയേച്ചർ രൂപമാണ്. ഇതിന്റെ തടി നമ്മളൊരു ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ആഞ്ഞിലി മരം എന്ന് പറയും. ആർട്ടോകാർപ്പസ് ഹിർസ്യൂട്ടസ് എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. ഈ ആർട്ടോകാർപ്പസ് എന്ന് പറയുന്നത് നമ്മുടെ ചക്ക വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ മരങ്ങളുടെ ഒരു ജനറിക് നെയിമാണ്. ഇതിന്റെ മരം മെയിനായിട്ട് ഉപയോഗിക്കും. പിന്നെ ഇതിന്റെ ഈ ഫ്രൂട്ടിന്റെ ഷേപ്പും പിന്നെ അതിന്റെ ഒരു ഇതാണ്, നല്ലൊരു ചെറിയ ചെറിയ ചക്കയുടെ ഒരു മിനിയേച്ചർ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. മെയിനായിട്ടൊരു പുളിപ്പും മധുരവും കലർന്ന ഒരു ടേസ്റ്റാണ് ഇതിന്. നിങ്ങൾ പലരും കഴിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഈ യെല്ലോ കളറും ഉണ്ട്, പിന്നെ കുറച്ചൊരു റെഡ് യെല്ലോ കളറും വരുന്നുണ്ട്. ഭയങ്കര മധുരമായിട്ടല്ല, മധുരവും പുളിപ്പും കൂടെ കലർന്ന ഒരു ടേസ്റ്റാണിത്. നമ്മൾ സാധാരണ ഈ ചക്കയൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ വലിയ മരമായിട്ടാണ് ഉണ്ടാവും. കുറേ ഇങ്ങനെ പഴുത്ത് വീഴാറുണ്ട്. പ്രത്യേകം അതിന്റെ ഒരു ഷേപ്പാണ് അതിന്റെ ഒരു പ്രത്യേകത. ശരിക്ക് ചക്ക എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്, ചക്ക വർഗത്തിൽപ്പെട്ട ഒരു മരം തന്നെയാണിത്. ആഞ്ഞിലി, അയിനി എന്നൊക്കെ പറയും. എന്തായാലും ഒരു വെറൈറ്റി ഫ്രൂട്ടാണ് ആഞ്ഞിലി ചക്ക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.